ഞാൻ ഇങ്ങനെ രാത്രി ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് ഉറക്കമൊന്നും കിട്ടുന്നില്ല. അപ്പം ഇങ്ങനെ ഞാനിങ്ങനെ കിടന്ന് ആലോചിച്ചിങ്ങനെ കിടക്കുകയാണ്. അപ്പം കല്യാണം കഴിഞ്ഞതിന് ശേഷം ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ യാത്ര ചെയ്തിട്ടുണ്ട് ഏട്ടന്റെ ജോബ് ആയിട്ട്. അപ്പം യാത്ര ചെയ്ത് നമ്മളവിടെ താമസിച്ചിട്ടൊക്കെ ഉണ്ട്. പക്ഷേ ഞാൻ അവിടുത്തെ ഭാഷകൾ എത്രത്തോളം ഞാൻ പഠിച്ചിട്ടുണ്ട് എന്നുള്ളത് ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നു. നമുക്ക് കേരളക്കാരാണ്, നോർമലി എല്ലാവരും മലയാളം സംസാരിക്കുന്ന ആൾക്കാരാണ്. അപ്പം മലയാളമേ അറിയുള്ളൂ. അതുപോലെ പിന്നെ നമ്മൾ കുറച്ച് പഠിച്ചിട്ടുണ്ട്, ജോബിന് പോയിട്ടുണ്ട്, അതുകൊണ്ട് കുറച്ചൊക്കെ ഇംഗ്ലീഷും നമുക്കറിയാം. അതിൽ കൂടുതൽ ഇപ്പം എനിക്ക് പ്രത്യേകിച്ചൊരു ഭാഷയും അറിയില്ല. അപ്പം ഞങ്ങൾ കല്യാണം കഴിഞ്ഞൊരു 5 മന്ത്സ് കഴിഞ്ഞപ്പം ഫസ്റ്റായിട്ട് ഞാൻ ഏട്ടന്റെ കൂടെ പോകുന്നത് തിരുവല്ലയിലേക്കാണ്. തിരുവല്ല എന്ന് പറഞ്ഞാൽ നമ്മളെ കേരളം തന്നെയാണ്. പക്ഷേ അവിടെ ചെന്ന് അവിടെ ഉള്ളവരൊക്കെ ആയിട്ട് സംസാരിക്കുമ്പോൾ നമ്മൾ മലയാളത്തിൽ തന്നെ നമ്മൾ യൂസ് ചെയ്യാത്ത കുറേ വാക്കുകളും വേർഡ്സൊക്കെ ഡിഫറെന്റ് ആയിട്ട് തോന്നി. അങ്ങനെ അത് കഴിഞ്ഞ് നമ്മൾ നാട്ടിൽ വന്ന് പിന്നെ ആ സമയത്ത് പ്രഗ്നന്റ് ആയിരുന്നു. അപ്പോൾ പിന്നെ ഡെലിവറി ഒക്കെ കഴിഞ്ഞ് മോനൊരു 9 മാസമൊക്കെ ആയിട്ടാണ് നമ്മൾ പിന്നെ വേറെ സ്ഥലത്തേക്ക് ഞാൻ പോകുന്നത്, മോനെയൊക്കെ കൂട്ടിയിട്ട് പോകുന്നത്. ഒരു മിനിറ്റ്, എന്താണ്? അതില്ല വാവ, അത് തീർന്ന്. വാവ വന്ന് വാവക്ക് ടാങ്ക് വേണമെന്ന് പറഞ്ഞ് ടാങ്ക് തീർന്നു പോയി. ഇപ്പൊ ഇനി ചോക്ലേറ്റ് മാത്രമേ ഉള്ളൂ. ഇതിലില്ല, അത് കാലിയാ. ഇതാ. അങ്ങനെ നമ്മൾ കേരളത്തിന്റെ പുറത്തേക്ക്, ആഫ്റ്റർ മാരേജിന്റെ കാര്യമാണ് പറയുന്നത്, കേരളത്തിന്റെ പുറത്തേക്ക് പോകുന്നത് കർണാടകയിലാണ്. കർണാടകയിലെ ബെല്ലാരിയിലോട്ടാണ് നമ്മൾ പോയത്. എന്താ എന്താണ്? അതിനി വേറെ വാങ്ങണം വാവേ, അതിനി വേറെ വാങ്ങണം. അച്ഛൻ വരണോ? അച്ഛൻ വന്നിട്ട് വാങ്ങണം. അത് കാലിയായില്ലേ?
Hi Fanindra, Fanindra, I think. Oh, thank you. ഒരു മിനിറ്റ്. എന്താ വാവക്ക് എന്താ ടാങ്ക് വേണമെന്ന് പറഞ്ഞപ്പോ ടാങ്ക് വെള്ളം മതിയോ? നാരങ്ങ ഇല്ല വാവേ. മോനൊരു 9 months ആയപ്പോഴാണ് നമ്മൾ ഏട്ടൻ ഞങ്ങളെയും കൂട്ടിയിട്ട് ബെല്ലാരിലേക്ക് പോകുന്നത്. അവിടെ ഒരു മ്യൂട്ടായിട്ടില്ലല്ലോ, കേൾക്കുന്നില്ലേ? അങ്ങനെ ബെല്ലാരിയിൽ തോർണങ്ങൾ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തേക്കാണ് നമ്മൾ പോയിട്ടുള്ളത്. അപ്പം ഇതിൻ്റെ മുന്നേ ഞാൻ കർണാടകയിൽ മൈസൂർ നിന്നിട്ടുണ്ടായിരുന്നു കുറച്ച് കാലം. കുറച്ച് കാലം എന്നൊന്നും പറയാൻ പറ്റില്ല, എൻ്റെ സിസ്റ്റർ, എൽഡർ സിസ്റ്റർ അവിടെയായിരുന്നു. അപ്പോൾ അവരുടെ കൂടെ നിന്നിട്ട് സിസ്റ്ററൊക്കെ പെട്ടെന്ന് പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞാനും ഡിഗ്രിയൊക്കെ ചെയ്യുന്ന സമയമായിരുന്നു. അപ്പം അതുകൊണ്ട് എനിക്കും ലാംഗ്വേജ് പഠിക്കാനുള്ള ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ പഠിച്ചിട്ടുണ്ടായിരുന്നു. ആൻഡ് then അപ്പം എനിക്കൊരു കോൺഫിഡൻസ് ഉണ്ട്, ആ കർണാടകയിൽ പോയാൽ എനിക്ക് സംസാരിക്കാനൊക്കെ പറ്റും, അപ്പോൾ കുറച്ചുകൂടി ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും എന്നുള്ള രീതിയിൽ നമ്മൾ പോയി അവിടെ താമസിച്ചു. നമ്മളെ ഓണർ വന്നിട്ട് കന്നഡക്കാരനായിരുന്നു. പക്ഷെ ഓണർ നമ്മളെ അടുത്തുണ്ടായിരുന്നില്ല. നമ്മൾ താമസിക്കുന്ന അവിടെയൊക്കെ റെന്റിന് താമസിക്കുന്ന ആൾക്കാർ തന്നെയായിരുന്നു. അപ്പം അൺഫോർച്ചുനേറ്റ്ലി നമുക്ക് ലാംഗ്വേജ് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് നൈബേഴ്സായിട്ട് വന്നത് നോർത്ത് ഇന്ത്യൻസ് ആയിരുന്നു, UP-ക്കാരായിരുന്നു. അപ്പൊ കന്നഡക്കാരില്ല. അപ്പൊ എനിക്ക് കന്നഡ പഠിക്കാൻ പറ്റിയില്ല. അപ്പൊ എനിക്കാണെങ്കിൽ സ്കൂളിങ്ങിലെ ഈ ഒരു ഹിന്ദി തീരെ താല്പര്യം എന്തോ എനിക്കറിയില്ല. എക്സാംസ് ഒക്കെ വളരെ തട്ടിമുട്ടി പോയി, അങ്ങനെയുള്ള ആളാണ്. ഹിന്ദി ഒന്നും അറിയില്ല. പിന്നെ ഏട്ടൻ ഫുള്ളി ഹിന്ദിയിലാണ് സംസാരിക്കുക. ബിഫോർ മാരേജ് തന്നെ എനിക്കറിയായിരുന്നു. എന്താ വെച്ചാൽ അവരെ കൂടെ വൺ സെക്കൻഡ്.
സാറില്ല. അപ്പൊ അവരുടെ ലേബേഴ്സൊക്കെ ഹിന്ദിക്കാരായതുകൊണ്ട് ഏട്ടൻ ഫോണിലൊക്കെ എപ്പോഴും ഹിന്ദിയിൽ ഇങ്ങനെ സംസാരിക്കും. ഏട്ടന് ഹിന്ദി അറിയാം. അപ്പൊ ഞാൻ ആദ്യം പറഞ്ഞു, അയ്യോ എനിക്ക് ഹിന്ദി ഒന്നും അറിയില്ല കേട്ടോ എന്ന് പറഞ്ഞിരുന്നു. അപ്പൊ ഇവിടെ എത്തിയപ്പോ ഇവരെ കിട്ടി. ആദ്യമൊക്കെ വളരെ ബുദ്ധിമുട്ടി. പക്ഷെ അവര് ഭയങ്കര സപ്പോർട്ടീവ് ആയിരുന്നു. നല്ലൊരു ഫാമിലി ഫ്രണ്ട് പോലെയൊക്കെ ആയി. നീലു എന്നാണ് പേര്. അപ്പൊ മോൻ ചെറുതായതുകൊണ്ട് മോനെ കളിപ്പിക്കാനൊക്കെ വരും. അവർക്കൊരു മകനുണ്ടായിരുന്നു. അവരൊക്കെ മോൻ്റെ അടുത്തേക്കൊക്കെ വരും. അപ്പൊ അതുകൊണ്ട് ഞാൻ കുറച്ചൊക്കെ അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ട്രൈ ചെയ്തു. അങ്ങനെ ആ സമയത്ത് എന്താ കൂടെ നിൽക്കുന്നതുകൊണ്ട് അവര് പറയുന്നതൊക്കെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റി. കുറേ കേട്ടൻ ഫോണിൽ സംസാരിക്കുന്നത് കേൾക്കുന്നുണ്ട്, പിന്നെ ഇവര് സംസാരിക്കുന്നുണ്ട്. അപ്പൊ ഒക്കെ ഗ്രാസ്പ് ചെയ്യാൻ പറ്റി. പക്ഷെ തിരിച്ച് പറയാന് എനിക്ക് അപ്പോഴും ഒരു വലിയ കോൺഫിഡൻസും ഇല്ല, വലിയൊരു അത്ര ഫ്ലുവൻറ്റും അല്ല. അങ്ങനെ ശേഷം നമ്മൾ പിന്നെ നാട്ടിലേക്ക് വരേണ്ടി വന്നു. അങ്ങനെ പിന്നെ വീണ്ടും നാട്ടിൽ. അപ്പൊ പിന്നെ ഈ ഹിന്ദിക്കാരായിട്ടൊരു ബന്ധമില്ല, കന്നഡക്കാരായിട്ടൊരു ബന്ധമില്ല, ഒക്കെ പകുതി വഴിയിൽ നിന്നുപോയി. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് നമ്മൾ പോകുന്നത്, നാട്ടിൽ നിന്ന് പോകുന്നത് ഹൈദരാബാദിലേക്കാണ്. ഹൈദരാബാദിൽ പോകുമ്പം ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുമ്പം എനിക്ക് തമിഴിയൻസും ഉണ്ട് ഫ്രണ്ട്സായിട്ട്. ഞാൻ പഠിച്ചത് തമിഴ്നാട്ടിലാണ്. അപ്പോൾ പഠിച്ചത് മീൻസ് 2 വർഷം കേട്ടോ. അപ്പോൾ തമിഴിയൻസും തെലുങ്ക്, നോർത്ത് ഇന്ത്യൻസ് എല്ലാവരും ഉണ്ടായിരുന്നു. പക്ഷെ ആ സമയത്ത് നമ്മൾ ആ ഭാഷയിലല്ലല്ലോ നമ്മൾ സംസാരിക്കുക. പിന്നെ കൂടുതലും മലയാളീസ് ആയിരുന്നു നമ്മളെ കൂടെ ഉള്ളത്. അപ്പോൾ അവരൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ പോയി. അതുകൊണ്ട് അപ്പോഴും വലിയ ലാംഗ്വേജ് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ തെലുങ്ക് എനിക്കറിയില്ല എന്ന് പറഞ്ഞു. പക്ഷെ അപ്പൊ ഏട്ടന് കോൺഫിഡൻ്റ് ആണ്. ഏട്ടന് ഇതിന് മുന്നേ ആന്ധ്രയിലൊക്കെ നിന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തെലുങ്ക് അറിയാം. അപ്പൊ തെലുങ്കില് എനിക്കൊന്നും അറിയില്ല. പിന്നെ കുറേ വേർഡ്സ് ഒക്കെ നമുക്ക് നമ്മൾ മലയാളം ടച്ച് ആയിട്ടുള്ള വേർഡ്സ് ഒക്കെ ഉണ്ട്, പക്ഷെ നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ അറിയില്ലല്ലോ. അപ്പോൾ ഞങ്ങളവിടെ റെന്റിന് ഇതുപോലെ പോയി. അവിടെ പോയപ്പോൾ അന്ന് ഇനി ഓക്കെ അവിടുന്ന് ഇമ്പ്രൂവ് ചെയ്യാം, അവിടുന്ന് പഠിക്കാം, തെലുങ്ക് പഠിക്കാന്ന് വിചാരിച്ചു. എനിക്കൊരു നൈബറിനെ കിട്ടി. അപ്പൊ ഈ തെലുങ്ക് നമ്മൾ ഏതൊരു ലാംഗ്വേജ് ആണെങ്കിലും കുറച്ചൊക്കെ ഒന്ന് മനസ്സിലാക്കി നമ്മൾ വേറെ ഒന്നുകിൽ ഇംഗ്ലീഷോ ഹിന്ദിയോ തമിഴോ എന്തെങ്കിലുമൊക്കെ അതിൻ്റെ ഉള്ളിൽ അവർക്ക് മനസ്സിലാവുന്ന രീതിയിൽ നമ്മൾ അങ്ങോട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. പക്ഷേ എനിക്ക് അവിടെ കിട്ടിയ നൈബറിന് പക്ക തെലുങ്ക് മാത്രമേ അറിയുള്ളൂ, ഹിന്ദിയും അറിയില്ല, ഇംഗ്ലീഷും അറിയില്ല. അപ്പൊ ഞാൻ ആകെ പെട്ടുപോയ ഒരവസ്ഥയായിരുന്നു. എനിക്ക് പ്രത്യേകിച്ച് ഒന്നും എനിക്ക് അവർ പറയും, എനിക്ക് I can understand, പക്ഷെ എനിക്ക് പഠിക്കാൻ പറ്റിയില്ല. പിന്നെ വളരെ ഷോർട്ട് ടേം ആണ് അവിടെ നിന്നിട്ടുണ്ടായിരുന്നത്.
അപ്പം ആ ഒരു കാര്യം കൊണ്ട് തീരെ തെലുങ്കിനോടത്ര പറ്റിയില്ല, പഠിക്കാൻ പറ്റിയില്ല. വീണ്ടും നാട്ടിലേക്ക് വന്നു. വളരെ ഷോർട്ട് ടൈം അവിടെ നിന്നിട്ടുള്ളൂ. വാവ കുടിച്ചോ. അങ്ങനെ വീണ്ടും നാട്ടിൽ വന്നു. നാട്ടിൽ വന്നപ്പം പിന്നെ കുറച്ച് കാലങ്ങൾ, ഒരു കുറച്ച് മാസങ്ങൾ നാട്ടിൽ തന്നെ നിന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ പോകുന്നത്, പിന്നെ ഒരു നമുക്ക് വരുന്നത് നോർത്ത് ഇന്ത്യയിലേക്കാണ്. അത് കേട്ടതും എനിക്ക് തീരെ താല്പര്യമില്ല. നോർത്ത് ഇന്ത്യയിൽ പോവാന്ന് പറയുമ്പോൾ എനിക്കെന്തോ വല്ലാത്തൊരു ടെൻഷൻ. കാരണം സൗത്ത് ഇന്ത്യ വിട്ട് നോർത്തിലേക്ക് ഇതുവരെ പോയിട്ടില്ല. അപ്പം അവിടെ പോയാൽ എങ്ങനെയായിരിക്കും, എന്താ ചെയ്യുക, ഒന്നും അറിയില്ല. അങ്ങനെ ഞാൻ പറഞ്ഞു, എല്ലാവരോടും ഞാൻ പറഞ്ഞു ചാൻസ് വളരെ കുറവാണ്, ഞാൻ പോകാൻ ചാൻസ് കുറവാണ്, ഏട്ടൻ തന്നെയായിരിക്കും പോവാന്ന്. അങ്ങനെ ടൈം ആയപ്പം നമ്മൾ പോയി. നോർത്തിൽ നമ്മൾ ജാർഖണ്ഡിലായിരുന്നു. ജാർഖണ്ഡിൽ ബൊക്കാറോ സ്റ്റീൽ സിറ്റിയിലായിരുന്നു. അപ്പം അവിടെ പോയപ്പോൾ എനിക്ക് ഓൾമോസ്റ്റ് ഹിന്ദി, ഞാൻ പറഞ്ഞല്ലോ കർണാടകയിൽ പോയപ്പോൾ കുറച്ച് ഹിന്ദി ഒക്കെ മനസ്സിലാക്കാനും കുറച്ചൊക്കെ ഡീൽ ചെയ്യാനൊക്കെ പറ്റി. സാരമില്ല, അതാ അങ്ങനെ ഡീൽ ചെയ്യാൻ പറ്റിയില്ല. അപ്പൊ അങ്ങനെ ഒരു ചെറിയൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. അങ്ങനെ ജാർഖണ്ഡിലെത്തിയ. പക്ഷെ അവിടെ നമ്മളുടെ ആ ഒരു നമുക്ക് കിട്ടിയ ഹൗസ് ഓണർ എന്ന് പറഞ്ഞാൽ അവർ ബീഹാറീസ് ആയിരുന്നു. പിന്നെ അവരുടെ തന്നെ ഒരു ഫ്ലാറ്റാണ്. അപ്പം താഴെ രണ്ട്, മുകളിൽ രണ്ട്, അങ്ങനെയായിരുന്നു. അപ്പം ആ ടൈമിൽ ഈ ഓണറും ഞങ്ങളും മാത്രമേ ഉള്ളൂ, ബാക്കി രണ്ടെണ്ണം ആരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ആൻറ്റിയായിട്ട് സംസാരിക്കാനൊക്കെ വന്ന സമയമല്ലേ, അപ്പം ആൻറ്റി സംസാരിക്കാനൊക്കെ വരും. അപ്പം ഞാൻ ആ ഹിന്ദിയിലൊക്കെ സംസാരിക്കാം. അപ്പം ആൻറ്റിയോട് സംസാരിക്കുമ്പോൾ എനിക്ക് പെട്ടെന്ന് അങ്ങനെ മനസ്സിലാവുന്നില്ല. അപ്പം നോക്കുമ്പോഴാണ് കുറച്ച് അവർ ഭോജ്പുരി ടച്ചിലാണ് അവർ സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം കുറേയൊക്കെ മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടി. അപ്പം ഞാൻ എന്തെങ്കിലും തിരിച്ചങ്ങോട്ട് ചിലപ്പോൾ നമ്പറോ അല്ലെങ്കിൽ ടൈമോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് നമ്മൾ ഇംഗ്ലീഷിലോ എന്തെങ്കിലും പറഞ്ഞ സമയത്ത് ആ ആൻറ്റിക്ക് ഒന്നും അറിയില്ല, ഇംഗ്ലീഷും അറിയില്ല, എഴുത്തും വായനയും അറിയാത്ത ഒരാളായിരുന്നു. അപ്പോൾ പിന്നെ ഏട്ടൻ പോയി കഴിഞ്ഞാൽ പിന്നെ അറിയാത്ത നാടല്ലേ, പുറത്തേക്ക് ഇറങ്ങി നടക്കാനൊക്കെ പേടിയായിരുന്നു. അപ്പൊ കുറേ കഴിഞ്ഞതിന് ശേഷമാണ്, കുറേ മാസങ്ങൾക്ക് ശേഷമാണ് നമുക്ക് വേറൊരു നൈബറിനെ കിട്ടിയത്. അത് ഇവരുടെ ഒരു കൊളീഗ് തന്നെയായിരുന്നു. അവർ വൈഫായിട്ട് വന്നു. അപ്പം അവർ അടുത്ത് പിന്നെ സംസാരിക്കാൻ, കുറേയൊക്കെ സംസാരിക്കാൻ, ഹിന്ദിയിൽ സംസാരിക്കാൻ. അവരും UP-കാരായിരുന്നു, കാശിക്കാരായിരുന്നു. കുറച്ചൊക്കെ മനസ്സിലായി. പക്ഷെ ഇന്ന് വരെ എനിക്ക് ഫ്ലുവൻ്റ് ആയിട്ടില്ല. എന്താ വെച്ചാൽ അവർ പെട്ടെന്ന് അവിടുന്ന് അവർക്ക് സൂറത്തിലേക്ക് പോകണം എന്ന് പറഞ്ഞിട്ട് അവർ സൂറത്തിലേക്ക് പോയി. അങ്ങനെ ഹിന്ദിയും പാതി വഴിയിലായി. അവിടുന്ന് നമ്മൾ പിന്നെ നാട്ടിലേക്ക്, അവിടുത്തെ ജോബൊക്കെ കഴിഞ്ഞ് നാട്ടിലേക്ക് വന്നു. അപ്പം ഞാനിപ്പോൾ ഒരു 3 മാസം, 3 മാസമല്ല, ഒരു 6 മാസത്തോളം ഇപ്പം നാട്ടിൽ തന്നെ. അപ്പം പിന്നെ വേറെ ആരുമായിട്ട് ഇതുപോലെ കോണ്ടാക്ട്സ് ഇല്ല. Then ഇപ്പം എത്തിപ്പെട്ടത് നമ്മൾ തമിഴ്നാട്ടിലാണ്, ചെന്നൈയിലാണ്. അപ്പോൾ ഇവിടെ 2 വർഷം ഞാൻ സേലത്ത് പഠിച്ചത് കൊണ്ട്, അത്യാവശ്യം പഠിച്ചത് കൊണ്ടെന്ന് മാത്രമല്ല, നമ്മളെ നിയറസ്റ്റ് സംസ്ഥാനമാണല്ലോ തമിഴ്നാട്. അപ്പോൾ നമ്മളെ കേരളക്കാർക്ക് പൊതുവെ കുറേയൊക്കെ തമിഴ് മനസ്സിലാവും, പറയാനും പറ്റും. അപ്പം ആ ഒരു ഇത് കുറച്ചൊക്കെ തമിഴ് അറിയാം. അപ്പോൾ ഇവിടെ നിന്ന് ഞാൻ തമിഴ് പഠിക്കാന്ന് വിചാരിച്ചു. പക്ഷെ ഇവിടെയും നൈബർ, നമ്മളെ ഓണർ താഴെ ഉണ്ട്. അപ്പം അവർ ഇവിടെ ഉണ്ടാവാറില്ല, അവർ ജോലിക്ക് പോകുന്ന ആളാണ്. അപ്പോൾ ഞാനും മോനും തന്നെയാണ് ഇപ്പോൾ റൂമിൽ. എപ്പോഴെങ്കിലും പുറത്ത് സൂപ്പർ മാർക്കറ്റിലോ മാർക്കറ്റിലൊക്കെ പോകുമ്പോൾ ആരെങ്കിലും കാണാം, അങ്ങനെ അവരുടെ അടുത്ത് ഈ എന്താ പറയുക, അങ്ങനെ സംസാരിക്കാനൊക്കെ ഇപ്പോൾ പറ്റുള്ളൂ. എന്നാലും എനിക്ക് தெரியும், கொஞ்சம் கொஞ்சம் தமிழ் தெரியும். தமிழ் பேச முடியும், தமிழ் படிக்க முடியாது, அது எனக்கு தெரியாது. ஆனால் நான் வந்து மேக்ஸிமம் ட்ரை பண்ணும். Tamil most of us Tamil movies ഒക്കെ നമ്മൾ நிறைய பார்த்துருக்கு. அதனால கொஞ்சம் கொஞ்சம் தமிழ் தெரியும். അപ്പം I thought, ഞാൻ വിചാരിക്കുന്നത്, நான் நினைக்கிறேன், எனக்கு தமிழ் நல்லா கத்திக்கிட்டு தான் இருக்கும். അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ, ഈ ലൈവിൽ വന്നത്. അപ്പം കുറേ ലാംഗ്വേജ് പഠിക്കണം, കുറേ സ്ഥലങ്ങളിൽ പോകണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. പിന്നെ നോർത്തിലേക്ക് ഇനി എപ്പോഴാ ആ അവസരം കിട്ടുക, എങ്ങനെയാണെന്നൊന്നും അറിയില്ല. അതുപോലെ തന്നെ ഇതിൽ പറയാൻ പറ്റിയ രണ്ട് കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, കർണാടകയിൽ നമ്മൾ, ഞാൻ പറഞ്ഞല്ലോ, തോരണങ്ങളായിരുന്നു നമ്മൾ പോയിട്ടുണ്ടായിരുന്ന ബെല്ലാരി. അപ്പൊ അതൊരു ഹിസ്റ്റോറിക്കൽ പ്ലേസ് കൂടിയാണ്. നമ്മൾ താമസിച്ചതിന്റെ 45 മിനിറ്റ്സ് ഡിസ്റ്റൻസിൽ ആണ് ഹംപി ഉണ്ടായിരുന്നത്. അപ്പൊ അത് വളരെ ഒരു സന്തോഷമുള്ള കാര്യമായിരുന്നു. നമ്മൾ ഹംപിയിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെയാണ് ഇപ്പൊ ചെന്നൈയിൽ വന്നപ്പോൾ ചെന്നൈയിൽ ഇവിടെ ഇപ്പം നമ്മൾ കാഞ്ചീപുരത്താണ്. അപ്പം കാഞ്ചീപുരം അറിയാലോ, 1000 ക്ഷേത്രങ്ങളുടെ നാടാണ്. അതുപോലെ കാഞ്ചീപുരം സാരി, എന്താ പറയാ, സാരിയുടെ തലസ്ഥാനം എന്നൊക്കെ പറയാറുണ്ടല്ലോ. അതുപോലെ ഇപ്പൊ സാരിയൊക്കെ, കാഞ്ചീപുരം സാരിയൊക്കെ വീവ് ചെയ്യുന്ന ഏരിയ നമ്മളിപ്പോൾ താമസിക്കുന്ന ഇവിടുന്ന് ജസ്റ്റ് 30 കിലോമീറ്റേഴ്സ് ഒക്കെ ഉള്ളൂ. അപ്പം നമ്മളിവിടെ വന്നിട്ട് ഒരു 2 വീക്സ് ആവുന്നേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് എത്ര കാലം ഇനിയിപ്പോൾ ഇവിടെ വർക്കിന്റെ ഡിപ്പെൻഡ് ചെയ്തിട്ടിരിക്കും എത്ര കാലം ഇവിടെ ഉണ്ടാവുമെന്ന്. പക്ഷേ ഈ സ്ഥലങ്ങളിലൊക്കെ ഒന്ന് പോകണം എന്ന് വിചാരിക്കുന്നുണ്ട്. പ്രീവിയസ്ലി ഞാൻ ചെന്നൈയിൽ വന്നിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ഫാമിലി ട്രിപ്പായിട്ട് വന്നതാണ്. പക്ഷേ ഇപ്പം ഞാൻ എത്തിപ്പെട്ടത് ഏട്ടന്റെ ജോബ് സംബന്ധിച്ചിട്ട് ആണ് ഇപ്പം നമ്മളിവിടെ സ്റ്റേ ചെയ്യുന്നത്. അപ്പം ഇനി ഇവിടെ അടുത്താണ് മെറീന ബീച്ച് വന്നിട്ടുള്ളത്. അടുത്ത മീൻസ് ഇവിടുന്ന് കുറച്ച് ഡിസ്റ്റൻസ് ഉണ്ട്, ഒരു 30 കിലോമീറ്റേഴ്സ് അവിടേക്ക് ഉണ്ട് തോന്നുന്നു. അപ്പം പ്രീവിയസ്ലി ഫാമിലീന്റെ കൂടെ കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ, ബിഫോർ മാരേജ്, അപ്പോൾ ആ സമയത്ത് അവിടെയൊക്കെ വന്നിട്ട് മഹാബലിപുരം വന്നിട്ടുണ്ടായിരുന്നു. ചെന്നൈ അവിടെ മെറീന ബീച്ചിൽ പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ സമയത്ത് കാഞ്ചീപുരം വന്നിട്ടില്ല. അപ്പം മഹാബലിപുരമൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പം മഹാബലിപുരം ഇപ്പം അവിടെ അടുത്താണെന്ന് പറഞ്ഞു. ഒരു ദിവസമൊക്കെ പോയി വരാം. ഈ 30 kilometres, 30-35 kilometres ഒക്കെ ഉള്ളൂ. അപ്പം ഈ സ്ഥലങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ സാധിക്കട്ടെ. എനിക്ക് എത്രത്തോളം പറ്റുമെന്നറിയില്ല. കാരണം പെട്ടെന്ന് ജോലിന്റെ തിരക്കായതുകൊണ്ട് ഇവർക്ക് സൺഡേയും ഉണ്ടാവും. അപ്പം ചില സൺഡേക്ക് ഓഫ് കിട്ടുള്ളൂ. അപ്പം അതുകൊണ്ട് ഇവിടെയൊക്കെ ഈ കാണണം പോകണം എന്നൊക്കെ വിചാരിക്കുന്നു. അതിന് കഴിയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. എല്ലാവരും അതുപോലെ എന്താ പറയുക, എനിക്ക് കാണാൻ സാധിക്കട്ടെ എന്നൊന്ന് ആശംസിച്ചാൽ നന്ന്. പിന്നെ ആൻഡ് then ഇനി ലൈവിലൊന്നും എപ്പോഴും ഞാൻ വരാറില്ല, വല്ലപ്പോഴും വരാറുള്ളൂ. അല്ലെങ്കിൽ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ പെട്ടെന്ന് അതുപോലെ ഷോർട്ടായിട്ട് ഞാൻ ചെറിയൊരു ലൈവ് സ്ട്രീമിലേക്ക് വരാറുള്ളൂ. ഇന്നാണ് ഇപ്പം ഇത്രയും വലിയൊരു ലോങ്ങിൽ ഞാനൊരു ലൈവ് വീഡിയോയിൽ വരുന്നത്. അപ്പം വീഡിയോ ഇഷ്ടമായാൽ, വീഡിയോ മീൻസ് ഈ ഒരു സ്ട്രീമിങ് ഓക്കെ. അപ്പം എന്റെ ചാനൽ എല്ലാവരും മാക്സിമം ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, മാക്സിമം സപ്പോർട്ട് ചെയ്യണം. ഞാൻ ആൻഡ് then maximum എനിക്ക് ഓരോ ലാംഗ്വേജസ് പഠിക്കാൻ കഴിയട്ടെ എന്ന് വിചാരിക്കുന്നു, കഴിയണമെന്ന് വിചാരിക്കുന്നു. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ കാണും വരെ bye from Nikhitha Rabil. പിന്നെ ഒരു കാര്യം കൂടി ഉണ്ട്. ഞാൻ ലോങ് വീഡിയോസ് ചിലപ്പോൾ കുക്കിങ്ങിന്റെയോ അല്ലെങ്കിൽ എന്തെങ്കിലും പുറത്തു പോകുന്നതിന്റെ വീഡിയോസൊക്കെ ഞാൻ ലോങ് വീഡിയോസ് ആയിട്ട് ഇടാറുണ്ട്. അതുപോലെ തന്നെ ഷോർട്ട് വീഡിയോസ് ഞാൻ ഡെയിലി മാക്സിമം ഡെയിലി ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Take care. അപ്പോൾ ഞാൻ സ്ട്രീമിങ് ലൈവ് എൻഡ്.